അഥവാ ഇനി ഇതിനായിട്ട് കയറണ്ടല്ലോ, നമ്മൾ ലേറ്റ് ആവുന്നെങ്കിൽ ആ വഴിക്ക് തന്നെ അങ്ങ് ആക്കാം.
എന്ത്?
ഓ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ.
അത് കലക്കി, അത് കലക്കി.
ഓ.
കാണാൻ പറ്റുന്നോന്ന് അറിയാൻ പറ്റുന്നില്ല.
അയ്യോ, അമ്മയും ബാക്കിലാണോ?
ആ, എവിടെങ്കിലും കേറാടി, കേറിക്കോ.
വേറെ ചോയ്സ് ഇല്ല, വേറെ ചോയ്സ് ഇല്ല.
ഞങ്ങൾ മാസ്ക് ഒക്കെ വെച്ച് നല്ല ക്ലീനാ നീറ്റാ.
എണീര് മോനെ.
ഇങ്ങോട്ട് മാറി മതി.
ആ മതം വരെ കേട്ടെന്ന് തോന്നുന്നു.
അല്ല, വെളിയിൽ നിന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവത്തില്ല.
ഞാനീ
ഞാൻ ആശുപത്രി കൊണ്ടുപോകുമ്പോ ഞങ്ങള് ഞാൻ ആശുപത്രി പോകുമ്പോ
മുഖം ഇരിക്കുന്നൊക്കെ കൈ മാറ്റടി.
ഉറക്കം വന്നിരിക്കുന്നു. ആ ലെൻസ് ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കണം.
ആ, അതായിരിക്കും നല്ലത്.
കേട്ടോ?
കൊല്ലം ബീച്ച്. എവിടെ ഇരിക്കുന്നു ഞാനീ?
ബീച്ച് ടൂറിസ്റ്റ്.
ഞാൻ ഞാനീ
എല്ലാരും ഇപ്പൊ നോക്കൂടെ നമ്മളെ.
അച്ചാ, വെള്ളം താ അച്ചാമ്മ. അച്ചാമ്മ, അച്ചാമ്മ, വെള്ളം താ.
ആ ആ എന്തേടെ നമ്മളെ പട്ടം കണ്ടേ? ഞങ്ങളെ പട്ടം കണ്ടോ? മീനെ പോലെ പറക്കുന്നു. കാക്ക കൊത്തുന്നടാ മീനാന്നും പറഞ്ഞു. കാക്കതാണ് പട്ടം പറത്തുന്ന
തലയിൽ മുണ്ടിട്ടോണ്ടിരിക്കണമെന്നൊന്നുമില്ല. അതാ മോണ എടുത്തപ്പോഴേ പറഞ്ഞു.
കൊല്ലം ബീച്ചിൽ നിന്ന് പട്ടം പറക്കും.
അതായത് 2010.
അമ്മ, സ്വല്പം വെള്ളം എടുത്തോണ്ട് വാ അമ്മ. ഒരു സ്വല്പം മതി.
കാക്കകളും
കോപ്പി എടുക്കല്ലേ?
ദേ നോക്കി കണ്ട, മീനെ പോലെ പറക്കുന്നതാണ് ഞങ്ങളുടെ പട്ടം കണ്ടോ?
മണ്ണൊന്നും വെള്ളത്തിൽ വീഴരുത്, തുടച്ചിട്ട് തുറക്കും.
യാനി യാനി, ഓ യാനി പട്ടം പറത്തുന്ന്.
അമ്മ ഒന്ന് തുടച്ചിട്ട് താ, അമ്മ തുടച്ചിട്ട് താ.
യാനി എന്ത് പട്ടം പറത്തേ?
തുടച്ചിട്ടൊന്ന് താ.
യാനി, ഓ യാനി പട്ടം പറത്തുന്നുണ്ട.
അപ്പൊ എനിക്ക് കുടിക്ക്.
നമ്മക്ക് ഈ വെട്ടം കാരണം കാണാൻ വയ്യ കേട്ടാ.
ആ കണ്ടോ, ഒരു പാത്രം. പപ്പ, ഈ പാത്രം കണ്ടോ? മണ്ണിങ്ങനെ കോതിരാക്കിയിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് എടുക്കട. ദാ പാത്രം കടാ, പാത്രം കടാ. ജനൽ കല്ല് കൂടെ ഉണ്ടാക്കിയാ മതി.
മുന്നിൽ നാണക്കേടാണോ പട്ടം? പിന്നെ വേഗം കയറി ഇരു. അല്ല കാണാനേ.
ആ.
ആ മാസ്ക് അങ്ങ് മാറ്റ് ചേട്ടാ. കൊല്ലം ബീച്ചിന്റെ ഒരു പ്രത്യേകതയാണ് പട്ടങ്ങൾ കണ്ട, ഇഷ്ടം പോലെ പട്ടം.
ദാ, എടുത്തോ. ഞാനിടാം.
എന്തോടെ പൊട്ടിപ്പോയാ? പീക്കോ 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 പീക്കോ. അടുത്ത പട്ടം ശരിയാക്കിയാണ്.
സച്ചു, അവിടെ ഒരു സ്പൂൺ കിടക്കോട് കിടക്കുന്നു. ആ. ദാ, ദാ.
അടുത്ത പട്ടം താണ്ട പറത്തി. മറ്റേ എന്തിയടേ?
നമ്മളെ പട്ടം, പക്ഷിപ്പട്ടം. എന്ത് നമ്മളത്?
അയ്യോ കുരുങ്ങി, അയ്യോ കുരുങ്ങി.
ആ ഫസ്റ്റ് ആരെ കൊടുത്ത്?
അയ്യോ അവ ഇട്ടിട്ട് പോയി. ഇനി വെടി ഞാനീ വിട്ട്. അതാ പറഞ്ഞ പോയെന്ന് കൊച്ചിന്റെ കൈ കൊണ്ടിട്ടേക്ക്. അയ്യോ കൈ കൈ.
ദേ നോക്കിയേ, സൂപ്പർ കേക്ക്.
എടാ ഞാനീ നിന്നെ നിന്റെ അച്ഛൻ തേപ്പിച്ചോട്ട് പോയല്ലേടാ.
പീക്കുവിന് വേണ്ടിയുള്ള സൂപ്പർ കേക്ക്. അതാ നോക്കിയേ,
എന്നാ അത് കൊച്ചിയിട് വെള്ളം കുടിക്കാൻ. അത് തന്നെ അതിനകത്ത്
സൂപ്പർ കേക്ക്.
എന്ത് പ്രശ്നം എന്താ?
അവൻ ഇട്ടിട്ട് പോയി, അവന്റെ കൊടുത്തിട്ട് പോയി.
ആരാ?
സൂപ്പർ ആയിട്ട്.
ആ
പീക്കുന്റെ കേക്കാണ് ഇത്.
നോക്ക്, കൊറേ പട്ടങ്ങൾ കുരുങ്ങി കിടക്കുന്ന അവിടെ. അത് കുരുക്കിട്ടു.
മുകളായിരുന്നു അവനെ ബ്ലോഗ് ചെയ്തോണ്ടിരിക്കാം.
മലയാളി പെണ്ണാണു നീ, മലയാളി പെണ്ണാ. ഏയ് ഞങ്ങളെ കാണുന്നോ നോക്ക്, വെറുതെ എടുത്തിട്ട് കാര്യമില്ല. എന്നിട്ട് യാനിയൊക്കെ എടുക്കേ, മുഖമൊക്കെ കാണുന്നോ നോക്ക്.
കുലുക്കിയടാ ഇതിനകത്തൊക്കെ.
പയ്യെ പട്ടം എടുക്ക് മൊത്തം.
കൊറേ പട്ടങ്ങൾ ദോ അവിടുത്തെ ഒരു അത് കാണുന്നില്ലേ, കാണിച്ചു തരാവേ.
കൊള്ളാം.
ഞാൻ കെട്ടിയിട്ട് പട്ടം പോവായിരിക്കും.
കൊറേ പേര് ഇങ്ങനെ പട്ടം, അച്ഛനൊരു പട്ടം, പപ്പ ഒരു പട്ടം. ദോ ആ കളർഫുൾ പട്ടം ഇല്ല, അത് നമ്മളെയാണ് ഈ കളർഫുൾ പട്ടം.
ഏതെങ്കിലും കാണിയടി.
പിന്നെ ദോ ആ ഒരു എയറോപ്ലെയിൻ പട്ടം നമ്മളെയാണ്.
അല്ല വേറെ
ഇതിപ്പോ രണ്ടെണ്ണം കൂടെ ഉള്ളതെന്ന് പറയുന്നുള്ളൂ. നമുക്ക് രണ്ടെണ്ണം നോക്കാം.
നീ എന്റെ ബാഗ് എന്തിയടേ അവിടെ?
വാ, ഞാൻ നല്ല ഇത് ഒരെണ്ണം കൂടെ ഉള്ളു.
ഇതെന്താ ബ്ലോഗറാണോ?
ആ ഞാൻ ബ്ലോഗറാ.
ഇത് ആ കമ്പ് പൊട്ടിക്കല്ലേ, അമ്മയുടെ കണ്ട് പഠിക്കാ നീ.
ആ അവിടെ ഒരു പാർക്ക് കാണുന്നെങ്കിൽ ഇതാണ്. നമുക്ക് ടോയ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിരട്ട ഇതൊക്കെ പാത്രമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്.
എന്തുവാടാ ഇത്? ഈ ബ്ലോഗറെ കണ്ടോ? ബ്ലോഗറെ അനൗൺസ് ഒക്കെ കേട്ടോ നീ?
എല്ലാരും എടുക്കാൻ തമാശ ഇങ്ങനെ എടുത്തേരാ.
അച്ഛനെല്ലാം ഞാൻ
അതില്ല പിന്നെ ഇതൊന്നും പറക്കാൻ പറ്റത്തില്ല.
അച്ഛന് ടീച്ചറാണോ?
അതെ, ജനോവ.
പറഞ്ഞോടെ ഇടണോടി. അതുപോലെ അവൻ വന്നിട്ട് വിടാം അല്ലേ?
കൊല്ലം ബീച്ച് വെള്ളത്തിൽ പട്ടം വീണ പട്ടം
എന്നാ ഇത് എന്നാ പിന്നെ ഇത് കെട്ടുന്നത് എന്തിനാ? എന്നാ എന്നാ ആൾക്കാർ ഓ
നൂലിഞ്ഞെട്.
നൂല് വലിച്ച് ചുറ്റടി.
ചുറ്റെന്ന് വെച്ചാ ആൾക്കാർ വീഴും.
നീ ആന്ന് ചുറ്റത്തും വീഴത്തൊന്നുമില്ല.
പട്ടം പട്ടം താണ്ടൊക്കെ കടലിനകത്ത് വീണു.
ആ വഴി പോയി അങ്ങോട്ട് നടന്നു പോ.
കടലിൽ ചീക്കു
അങ്ങനൊന്നുമില്ല, നീ ചുറ്റിയാ മതി.
ഇതോ ആൾക്കാർ അവിടെ നടന്നു വരുന്നത്.
ആ ഒന്നും കുഴപ്പമില്ല, നീ പോയേ.
വീക്ക് വലിച്ചെട്.
ആ ബീക്ക് വലിച്ചെറി.
സൂര്യൻ അസ്തമിക്കാൻ. നിങ്ങളുടെ കൊല്ലം ബീച്ച്. എന്തിടെ മോനൂടെ പോയിടേ
ഇത് വെച്ചാ പോരുന്ന പോരും.
ഏച്ചിന്നോ?
അങ്ങനെയല്ല അങ്ങനെയല്ല, അതാ ഇത് വെച്ച് മഞ്ഞ വെച്ച് ഇങ്ങനെ.
അടുത്തതും പോയി, അടുത്തത് അടുപ്പി പോയി.
ഓരോ പട്ടങ്ങൾ ഇങ്ങനെ പോയി താണ്ട പറക്കിക്കൊണ്ട് വരും മോൻ.
മോനെ ഇത് എവിടുന്നാ വാങ്ങിച്ചത്?
ഇനി നമുക്ക് അടുത്തോടെ ഇതിനെക്കാട്ട് വെറൈറ്റി ഒരെണ്ണം കൊണ്ടുവരാം. നല്ല വാലുള്ളൊക്കെ കിട്ടൂടി.
ആ, ഇപ്പൊ ബീച്ചിൽ ഇരിക്കുവാ. അല്ല, ഞാന് ആട്ടിയെ കൊണ്ടുവരുന്നുണ്ട്.
എന്തിയടേ ഇത് കാണുന്നില്ല.
വിട്ടോ വിട്ടോ.
പീക്കു.
ആ, പിന്നെയും പറത്തിയാ?
ഒരു
പിന്നെയും പോവും, പിന്നെയും പോവും.
ഇനി ദയവ് ചെയ്ത് പ്ലീസ് പുതിയ ഐഡിയ ആയിട്ട് വരല്ലേ.
ഇത്ര മതിയല്ലേ? അതാകുമ്പോ എനിക്ക് കുറച്ച് നടന്നാൽ മതി.
എത്ര മതി. അയ്യോ, ഞങ്ങളെ പട്ടത്തിൽ വേറൊരു പട്ടം കുരുങ്ങി.
ഞാനും കൂടെ വരട്ടെ.
അയ്യോ, ഓടി വായേ.
പിടി പിടി പിടി.
അയ്യോ, ദേ താഴെ വീണ് ഓടിച്ചല്ലേ.
അമ്മ ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ. ഇവിടെ പിടിക്കാനാ.
പിടിയടി. അയ്യോ, ഞാനൊരു പട്ടം പിടിച്ചിട്ടുണ്ടേ. അയ്യോ, എൻ്റെ കയ്യിലൊരു പട്ടമുണ്ടേ.
അപ്പൊ ഞാനും കൂടെ പോട്ടെ, ഞാനും കൂടെ പോട്ടെ.
നിന്റെ കൂടെ ഞാനൊന്ന്
കുറ്റിയും പറിച്ച് വന്നിട്ടുണ്ട് കൊറേ എണ്ണം.
എവിടുന്ന് വാല് പട്ട കൊണ്ട് വന്ന് ഈ പട്ട ഇവിടെ വിൽക്കുന്നവരൊക്കെ പറയുന്നതായിരിക്കും.
അമ്മ ഇവരെ തലയിലൊക്കെ പോന്ന്. അമ്മ പിടിച്ചിട്ടില്ലേ?
എന്നാ നീ പിടിച്ചോ, നീ പിടിച്ചോണ്ടേടി.
നല്ല
ഇവന്റെ ഡാൻസ് ഞാൻ കണ്ടോണ്ട്.
ഇത്രയും മതി.
അതിൽ ദേ ഞങ്ങളുടെ പട്ടം വേണ്ടേ കളർഫുള്ളായിട്ട് നിൽക്കുന്നു.
കത്തിയുടെ റോഡ്.
വേണ്ട ഒരാൾ ദേ നിൽക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദേ എത്രേ വർണ്ണക്കടലാണ്.
ഇതിനെ നമുക്ക് ഇടാം മറ്റേ ക്യാപ്സിന്.
നമ്മുടെ സൂര്യൻ അസ്തമിക്കാറായി ഉണ്ടല്ലോ.
ഓ, ബലൂണാ?
എന്ത് ഭംഗിയാണ് നമ്മൾ സൂര്യൻ.
റോക്കറ്റ് ബലൂണൊന്നും വേണ്ട.
വരുന്നേരാ? ആ വരുന്നേരാ? ആരാ വരുന്നേ?
വരാം. ഞാൻ ഇവിടെ
ഒരെണ്ണം കടലിൽ ലാൻഡ് ചെയ്തില്ലേ? ഒരെണ്ണം കടലിൽ ലാൻഡ് ചെയ്ത്.
അതാ നേരെ തലേ ലാൻഡ് ചെയ്ത്.
അതല്ല, ഇതിപ്പോ എല്ലാരും മണ്ണ ലാൻഡ് ചെയ്ത്.
ആരാ പറഞ്ഞു പുറത്തറിഞ്ഞൂടെ ദൈവം
അതാ ഞങ്ങളും പറഞ്ഞത്. അതുകൊണ്ട് അതിനെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റാ.
കടലിൽ പോവാ, കടലിൽ പോവാ.
മേക്കപ്പ് ഐറ്റംസ് ബോ ക്ലിപ്പ് ഒക്കെ വീട്ടിൽ ഇരിപ്പുണ്ട്.
എനിക്ക് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനേ സമയമില്ല. അത് റെഡിയാവുമ്പോ ഇത് പോവും.
ഞാൻ
ഇത്
ഇതെറണേടെ കടലിൽ പോയി എടുത്താ
ആണ്ടാ
ഞാൻ എന്തോ
എന്തെങ്കിലും മേടിച്ചു ഐസ്ക്രീമോ കുതിര
ഐസ്ക്രീം ഒന്നും വേണ്ട, എനിക്ക് പനി.
കുതിര.
ആ, ഇപ്പൊ ശരിയായി. അങ്ങ് നല്ല മങ്ങിയ കണക്കായിപ്പോയി.
അവന് പോയി മോനെ, പോയി.
മാസ്ക് മാറ്റുന്ന.
നൂലെല്ലാം കൂടെ കുരുങ്ങിയാടി. എവിടെ കുതിര? എവിടാ? അതാണോ? തൊട്ടാ മതിയാ? തൊട്ടാ മതിയാ? എങ്ങനെയാ കേറണ? എന്തോടി എന്തോടി? നീ വിട്ടോ.
പഞ്ഞിമുട്ടായി, പഞ്ഞിമുട്ടായി, പഞ്ഞി.
നിന്റെ ആര് വന്ന് ചുറ്റാൻ?
ഡേ, കുറച്ച് നേരം. ചേട്ടാ, ചില്ലറയുണ്ടോ? ഒരു പഞ്ഞി മിഠായി മേടിച്ചു കൊടു പിള്ളേർക്ക്. ആ, മേടിച്ചു തരും, അച്ചാച്ചൻ മേടിച്ചു തരും.
അല്ല.
ഇല്ല, അവള് കണ്ടില്ലേ?
അവർക്ക് വേണ്ടായിരിക്കും.
ഇല്ല, അവള് കണ്ടില്ലേ?
നമ്മൾ കഴിക്കാനായിട്ട് ഹോട്ടൽ റമീസ്, കൊല്ലത്തുള്ള പ്രശസ്തമായൊരു ഹോട്ടലാണ്, റെസ്റ്റോറൻറ്റ്. ചേട്ടാ, ചേട്ടാ.
ചൂട് ചെറുതായിട്ട്. പപ്പ, എനിക്ക് ചൂട് ചെറുതായിട്ട്.
എങ്ങനെടി ഇത്? ആദ്യം എന്താ പറയുന്നത്?
ഒരു നൂഡിൽസ്,
ആ.
പിന്നെ പൊറോട്ട. അമ്മയുടെ പനീർ വേണ്ടേ?
ഇപ്പഴാ റമീസിനെ കാണാൻ.
ഞാനെവിടാ മോളെ?